ജനുവരി മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളും അതിന്റെ വിവരണവും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജനുവരി 1 ആഗോള കുടുംബദിനമായി ആചരിക്കുന്നു. കുടുംബത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുക, ബോധവൽക്കരിക്കുക, കുടുംബങ്ങളെ ബാധിക്കുന്ന സാമൂഹിക സാമ്പത്തിക ഘടകങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക എന്നതാണ് ജനുവരി 1 ആഗോള കുടുംബദിനമായി ആചരിക്കുന്നതിന്റെ ഉദ്ദേശം. ജനുവരി 2 മന്നം ജയന്തി. നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകനായ മന്നത്ത് പത്മനാഭന്റെ ജന്മദിനമാണ് ജനുവരി 2 മന്നം ജയന്തിയായി ആഘോഷിക്കുന്നത്. ജനുവരി 4 ബ്രെയിലി ദിനം, ലോക ഹിപ്നോട്ടിസം ദിനം. കാഴ്ചയില്ലാത്തവർക്കായി എഴുത്തുരീതി കണ്ടുപിടിച്ച ലൂയിസ് ബ്രെയിലിയുടെ ജന്മദിനമാണ് ജനുവരി 4 ബ്രെയിലി ദിനമായി ആചരിക്കുന്നത്. ഹിപ്നോട്ടിസം ദിനം ആളുകൾക്കിടയിൽ പ്രചാരമുള്ള കെട്ടുകഥകളും തെറ്റിദ്ധാരണകളും നീക്കം ചെയ്യുക, ഹിപ്നോട്ടിസത്തിലൂടെ സത്യവും നേട്ടവും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. ജനുവരി 9 പ്രവാസി ഭാരതീയ ദിനം. ഗാന്ധിജി ആഫ്രിക്കയിലെ പ്രവാസത്തിനു ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങിവന്ന 1915 ജനുവരി 9-ന്റെ ഓർമ്മയ്ക്കായാണ് പ്രവാസി ദിനം ആചരിക്കുന്നത്. പ്രവാസികളെ മാതൃരാഷ്ട്രവുമായി ചേർത്ത് നിർത്തുക, ഇന്ത്യ രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളികളാക്കുക, ഗാന്ധിജിയുടെ പ്രവാസത്തെ മാതൃകയാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. 2003-ൽ വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ആദ്യമായി പ്രവാസി ഭാരതീയ ദിവസ് ആഘോഷിച്ചു തുടങ്ങിയത്. ജനുവരി 10 ലോക ചിരിദിനം, ലോക ഹിന്ദി ദിനം. ചിരി ഒന്നിനും മരുന്നല്ല, പക്ഷേ ഒരു പുഞ്ചിരി കൊണ്ട് ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ടെന്നത് ഒരു വലിയ സത്യമാണ്. ഈ ചിന്തയിൽ നിന്നാണ് ലോക ചിരിദിനത്തിന്റെ പിറവി. ഹിന്ദി ഭാഷയുടെ മഹത്വം പ്രചരിപ്പിക്കുക എന്നതാണ് ലോക ഹിന്ദി ദിനത്തിന്റെ ലക്ഷ്യം. ആദ്യ ഹിന്ദി സമ്മേളനം നടന്നത് 1975 ജനുവരി 10-നാണ്. ഈ ദിനത്തിന്റെ ഓർമ്മയ്ക്കായാണ് ജനുവരി 10 ലോക ഹിന്ദി ദിനമായി ആചരിക്കുന്നത്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് ആദ്യത്തെ ഹിന്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ജനുവരി 11 ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ചരമദിനമാണ്. 1966 ജനുവരി 10-ന് പ്രശസ്തമായ താഷ്കണ്ട് കരാർ ഒപ്പുവെച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹം ഹൃദയാഘാതം മൂലം മരണമടഞ്ഞു. ഇന്ത്യക്ക് പുറത്തുവെച്ച് മരണമടഞ്ഞ ഇന്ത്യയുടെ ഏക പ്രധാനമന്ത്രിയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. സ്വതന്ത്ര ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയാണ് ലാൽ ബഹദൂർ ശാസ്ത്രി. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ലാൽ ബഹദൂർ ശാസ്ത്രിയുടേതാണ്. ജനുവരി 11 കുണ്ടറ വിളംബരം നടന്നത്. വേലുത്തമ്പി ദളവ ബ്രിട്ടീഷ് അതിക്രമത്തിനെതിരെ 1809 ജനുവരി 11-ന് നടത്തിയ കുണ്ടറ വിളംബരം.
ജനുവരി 12 ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നു. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. യുവാക്കളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു സ്വാമി വിവേകാനന്ദൻ. അതിനാലാണ് ജനുവരി 12 ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. ജനുവരി 15 കരസേനാ ദിനം. 1895 ഏപ്രിൽ 1-ന് ഇന്ത്യൻ ആർമി ഔദ്യോഗികമായി സ്ഥാപിതമായി. എന്നിരുന്നാലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ 1949 ജനുവരി 15-ന് സൈന്യത്തിന് അതിന്റെ ആദ്യത്തെ മേധാവിയായ കെ.എം. കരിയപ്പ നിയമിതനായി. അദ്ദേഹത്തിന് ആ ദിവസം അദ്ദേഹം നിയമിതനായതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ജനുവരി 15 കരസേനാ ദിനമായി ഇന്ത്യ ആചരിച്ചു പോരുന്നത്. ജനുവരി 16 മഹാകവി കുമാരനാശാന്റെ ചരമദിനം. പല്ലനയാറ്റിലെ റെഡിമീർ ദുരന്തത്തിൽ ബോട്ടപകടത്തിൽ മരിച്ച കുമാരനാശാന്റെ ചരമദിനമാണ് ജനുവരി 16. ജനുവരി 23 ദേശ് പ്രേം ദിവസ്. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനം. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ 125-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ജന്മദിനമായ ജനുവരി 23 പരാക്രം ദിവസായി ആചരിക്കാൻ കേന്ദ്രം തീരുമാനിച്ചു. ജനുവരി 24 ദേശീയ ബാലികാ ദിനം. പെൺകുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർ നേരിടുന്ന ലിംഗവിവേചനത്തിനും എതിരെ ബോധവൽക്കരണം നൽകുന്നതിന് ജനുവരി 24 ദേശീയ പെൺകുട്ടി ദിനമായി ഇന്ത്യ ആചരിക്കുന്നു. 1966-ൽ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി ഇന്ദിരാഗാന്ധി ചുമതലയേറ്റ ജനുവരി 24-നാണ് ദേശീയ പെൺകുട്ടി ദിനമായി ആചരിക്കുന്നത്. 2008 മുതലാണ് ഇത് നിലവിൽ വന്നത്. ജനുവരി 25 ദേശീയ സമ്മതിദായക ദിനം, ദേശീയ വിനോദസഞ്ചാര ദിനം. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകൃതമായ ജനുവരി 25 സമ്മതിദായകരുടെ ദേശീയ ദിനമായി ആചരിക്കുന്നു. ജനാധിപത്യ പ്രക്രിയയിൽ വിപുലമായ ജനപങ്കാളിത്തം ഉറപ്പാക്കുന്നതിനും വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുകൊണ്ട് തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളികളാകുന്നതിന് യുവാക്കളിൽ അവബോധം വളർത്തുന്നതിനാണ് തെരഞ്ഞെടുപ്പ് ദിനമായി ആചരിക്കുന്നത്. ദേശീയ വിനോദസഞ്ചാര ദിനം ആചരിക്കുന്നത് രാജ്യത്തിന്റെ വൈവിധ്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ജനുവരി 26 റിപ്പബ്ലിക് ദിനം, അന്താരാഷ്ട്ര കസ്റ്റംസ് ദിനം. ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചിതമായി ഒരു പരമോന്നത ഗണതന്ത്ര രാജ്യമായതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ജനുവരി 26 റിപ്പബ്ലിക് ദിനം അല്ലെങ്കിൽ ഗണതന്ത്ര ദിനമായി ആചരിച്ചു വരുന്നത്. ജനുവരി 28 ലാലാ ലജ്പത് റായിയുടെ ജന്മദിനം. പഞ്ചാബ് സിംഹം ലാലാ ലജ്പത് റായ്. ജനുവരി 29 ദേശീയ വർത്തമാനപത്ര ദിനം. ഇന്ത്യയിലെ ആദ്യത്തെ പത്രമായ Bengal Gazette James Augustus Hicky ആരംഭിച്ചത് 1780 ജനുവരി 29-നാണ്. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ജനുവരി 29 പത്രദിനമായി ആചരിച്ചു വരുന്നത്.
ജനുവരി 30 രക്തസാക്ഷിത്വ ദിനം, കുഷ്ഠരോഗ നിവാരണ ദിനം, ദേശീയ ശുചിത്വ ദിനം. 1948 ജനുവരി 30 രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ജീവൻ ബലിയർപ്പിച്ച ദിനമാണ് രക്തസാക്ഷിത്വ ദിനമായി ആചരിക്കുന്നത്. ജനുവരി മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് ലോക കുടുംബരോഗ ദിനമായി ആചരിക്കുന്നത്. കുഷ്ഠരോഗികളെ ചേർത്ത് പിടിക്കണമെന്നും പരിചരിക്കണമെന്നും സ്വന്തം ജീവിതത്തിലൂടെ മാതൃക കാണിച്ച ഗാന്ധിജിയോടുള്ള ആദരസൂചകമായാണ് ഈ ദിനം. ദേശീയ ശുചിത്വ ദിനമായി ആചരിക്കുന്നതും ജനുവരി 30-നാണ്. ഏതെങ്കിലും പ്രധാന ദിവസങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.